നമസ്കാരം.
രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ദീനദയാലോ.
ശ്രീരാമനെ സ്തുതിക്കുന്ന ഒരു പാട്ടാണ് എന്ന് മനസ്സിലായില്ലേ? ഇത് സ്ഥലം എ കെ ജി ഹാളാണ്. എന്താണ് ഈ പ്രോഗ്രാം, ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ഗോവിന്ദപിള്ള എന്ന പി ജിയുടെ നൂറാം ജന്മ ശതാബ്ദി വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗം, ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ സംഘടിപ്പിച്ചത്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നൂറ് വർഷമായി, നൂറ് വയസ്സായനെ. ഇനി ആരാണ് ഈ വ്യക്തി എന്ന് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഭാര്യ പിതാവാണ് ഈ പി ഗോവിന്ദപിള്ള എന്ന വ്യക്തി. അപ്പോൾ ചിലർ വിചാരിക്കും അതിനെന്താണ് അവർ ഈ രാമനെ സ്തുതിക്കുന്ന ഗാനം അവിടെ ആല ആല ആലപിച്ചോട്ടെ, ഗാനാർച്ചനയൊക്കെ അല്ലേ, ഒരു ഒരു കുഴപ്പമില്ല, അതിനൊന്നും പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസം പാടില്ല എന്നൊന്നും നമ്മൾ പറയില്ല. അവരാണ് വിശ്വാസമില്ല, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമുക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ തന്നെ എസ് എഫ് ഐ പിള്ളേർ ഒരു കേന്ദ്ര സർവകലാശാലയിൽ കുറച്ച് ബാനറൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഭാര്യയെ കാട്ടിലുപേക്ഷിച്ച രാമനാണോ മാതൃകാ പുരുഷൻ, സംഘ സംഘപരിവാർ സമം സനാതനധർമ്മം, ആർ എസ് എസ് തുടങ്ങിയ കുറേ എഴുത്തൊക്കെയായിട്ട് രാമനെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ചില അഭ്യാസങ്ങളൊക്കെ കാണും. അതേ ദിവസം തന്നെ ഏതോ ഒരു മുസ്ലിം വിശ്വാസി മഴയായതുകൊണ്ട് ഒരു പാർട്ടി ഓഫീസിൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്ത അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഇടുന്നു. അപ്പോൾ ഒരു സൈഡിൽ മതേതരത്തിൻ്റെ ഉദാത്ത മാതൃ മാതൃക അവർ കാണിക്കുന്നു, മറു സൈഡിൽ കൂടെ ഒരാവശ്യവുമില്ല. ഇപ്പം ഈ കേന്ദ്ര സർവകലാശാല ചെന്നിട്ട് അവർക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അവിടെ രാമനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല അവർക്ക്. ഈ രാമനാണോ മാതൃകാ പുരുഷോത്തമൻ, ഭാര്യയെ ഉപേക്ഷിച്ച രാമൻ, കാട്ടിലുപേക്ഷിച്ച രാമനാണോ എന്നൊക്കെ ചോദിക്കേണ്ട ഒരു ആവശ്യവും അവിടെ അവിടെ ഇല്ല. പക്ഷേ അതവിടെ ചോദിക്കുന്നു, മറു സൈഡിൽ ഈ ഇത്തരം അഭ്യാസം കാണിക്കുന്നു. ഇവിടെ ശിവൻകുട്ടിയുടെ ഭാര്യ പിതാവിൻ്റെ നൂറാം ജന്മശതാബ്ദി വാർഷികത്തിന് ഗാനാർച്ചന നടത്തുന്നത് രാമനെ പ്രകീർത്തിച്ചിട്ടുണ്ടാണ്. ഇത് ഇതാണ് ഇതിനാണോ ഈ കമ്മികളെ ഈ വളരെ ലളിതമായിട്ട് ഡബിൾ ഡാഡി സിൻഡ്രോം എന്നൊക്കെ പറയുന്നത്? ഒരു സൈഡിൽ കൂടെ ഒരു ഹൈന്ദവർ ദൈവമായിട്ട് കരുതി ആരാധിക്കുന്ന രാമനെ ഇകഴ്ത്തുന്ന ചെയ്തികൾ നിങ്ങൾ ചെയ്യുന്നു, മറു സൈഡിൽ നിങ്ങളുടെ മുതിർന്നവർ ആ രാമനെ പുകഴ്ത്തുന്ന പാട്ട് അല്ലെങ്കിൽ ആ രാമനാമം ചൊല്ലുന്ന പാട്ട് ചൊല്ലുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് വെച്ചുകൂടായിരുന്നോ? ആരും ഒന്നും പറയില്ലായിരുന്നല്ലോ. ഇതിപ്പോൾ എ കെ ജി ഹാളാണ്. മാത്രമല്ല പിണറായി വിജയൻ്റെയും മറ്റുമൊക്കെ ചിത്രങ്ങൾ നമുക്ക് അവിടെ കാണുകയും ചെയ്യാം. ഇങ്ങനെ ഇരട്ടത്താപ്പൊന്നും കാണിക്കരുത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നിങ്ങളൊരു കൂട്ടരുടെ വിശ്വാസത്തെ ഇകഴ്ത്തുകയും അപമാനിക്കുകയും അവഹേളിക്കുകയൊക്കെ ചെയ്യുന്നത്. വോട്ടിന് വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ പലരും നല്ല വിശ്വാസികളാണ്. അമ്പലത്തിൽ പോവും, നിങ്ങൾ പ്രാർത്ഥിക്കും, പൂജ ചെയ്യും, രഹസ്യമായിട്ടൊക്കെ തലയിൽ മുണ്ടിട്ട് പോവേണ്ടി വരുന്നത് മറ്റാരുടെയും ഗതികേടല്ല, നിങ്ങളുടെ തന്നെ ഗതികേടാണ്. നിങ്ങൾ ആ എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്ന് ആലോചിക്കണം. ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് ആലോചിക്കണം. കേവലം നാല് സുഡാപ്പി വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ നിങ്ങളല്ലാതെ ജീവിക്കുന്നത്, അഭിനയിക്കുന്നത്. ഇനി ഈ പി ഗോവിന്ദപിള്ള എന്ന ഇദ്ദേഹത്തിൻ്റെ മകളെയാണ് ശിവൻകുട്ടി വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞില്ലേ? ആ മകളുടെ പേരെന്നാണെന്നറിയാമോ? പാർവതി ദേവി എന്നാണ് ആ മകളുടെ പേര്. അതായത് ഈ ശിവൻകുട്ടിയുടെ ഭാര്യയുടെ പേര് പാർവതി ദേവി എന്നാണ്. അപ്പോൾ അത്രയും തന്നെ കേൾക്കുമ്പോൾ നമുക്കറിയാം പി ഗോവിന്ദപിള്ള എന്ന വ്യക്തി നല്ലൊരു വിശ്വാസിയായിരുന്നു. അദ്ദേഹം വിശ്വാസിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ജന്മവാർഷിക, അതായത് നൂറാം ജന്മവാർഷിക ആചരണത്തിൽ ഈ രാമനെ സ്തുതിക്കുന്ന പാട്ടുകളൊക്കെ വന്നത്. എൻ്റെ പൊന്ന് കമ്മികളെ, നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് നിർത്ത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലോ നിങ്ങൾ പള്ളിയിലോ നിങ്ങൾ മോസ്കിലോ എവിടെ വേണമെങ്കിലും പോ, ആരും നിങ്ങളെ തടയത്തൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വോട്ടിന് വേണ്ടി ഈ ഉഡായിപ്പ് പരിപാടി കാണിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ആരെ ആർ ആരിൽ നിന്നാണ് നിങ്ങൾ ഒളിക്കുന്നത്? നിങ്ങൾ എന്തായാലും സംഖ്യയിൽ നിന്നല്ല ഒളിക്കുന്നത്, കൊങ്ങിയിൽ നിന്നല്ല ഒളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒളിക്കാൻ ശ്രമിക്കുന്നത് ചില സുഡാപ്പികളിൽ നിന്നാണ് നിങ്ങൾ ഈ ഒളിക്കാൻ ശ്രമിക്കുന്നത്. അവർ കാണരുത് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നത്, അവർ കാണരുത് ഞങ്ങൾ രാമനെ സ്തുതിക്കുന്നത്, അവർ കാണരുത്. ഇതിനു വേണ്ടി അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഒരു കൂട്ടരുടെ വിശ്വാസത്തെ അവരുടെ ദൈവത്തിനെയൊക്കെ അപമാനിക്കുന്നത്. ഇങ്ങനെയൊന്നും അല്ല കാണിക്കേണ്ടത് കേട്ടാ. ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.